നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കേരളത്തിലേക്ക് വളരെ ചിലവ് കുറഞ്ഞ വിമാന സർവീസ് ആരംഭിച്ച് എയർ അറേബ്യ. കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങളിലേക്കാണ് ചിലവ് കുറഞ്ഞ വിമാന സർവീസ് ആരംഭിക്കുന്നത്. അടുത്ത മാസം ആദ്യ ആഴ്ച മുതൽ തുടങ്ങുന്ന സർവീസുകളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. 499 ദിർഹം മുതലാണ് ടിക്കറ്റ് ചാർജ് തുടങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. ട്വിറ്ററിലും ചിലവ് കുറഞ്ഞ സർവീസിനെ പറ്റിയുള്ള അറിയിപ്പ് എയർ അറേബ്യ നൽകിയിട്ടുണ്ട്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആദ്യ വിമാനം നവംബർ 3-ന് രാത്രി 10:55-ന് പുറപ്പെടും. അബുദാബി കോഴിക്കോട് നവംബർ 5-ന് രാത്രി 11:30-നും തിരുവനന്തപുരത്തേക്കുള്ള ആദ്യ സർവീസ് നവംബർ 16-ന് ഉച്ചയ്ക്ക് 1:15-നും ആരംഭിക്കും. airarabia.com എന്ന വെബ്സൈറ്റിലൂടെ ബുക്കിംഗ് നടത്താവുന്നതാണ്. ചെലവ് കുറഞ്ഞ സർവീസ് നിരവധി മലയാളികൾക്ക് പ്രയോജനപ്പെടും. കോവിഡിനെ തുടർന്ന് ലോകം സിറിഞ്ച് ക്ഷാമത്തിലേക്ക്. ഐക്യരാഷ്ട്ര സംഘടനയും ആഫ്രിക്കൻ ആരോഗ്യ പ്രവർത്തകരുമാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള രാജ്യങ്ങളിൽ 220 കോടി സിറിഞ്ചിന്റെ കുറവ് ഉടനുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. കോവിഡ് വാക്സിനേഷൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് ക്ഷാമം രൂക്ഷമാകുമെന്നും പറയുന്നു. റുവാണ്ട പോലുള്ള രാജ്യങ്ങളിൽ ക്ഷാമം പ്രകടമാണ്. സിറിഞ്ച് ക്ഷാമം കോവിഡ് വാക്സിനേഷനെയും കുട്ടികളുടെ വാക്സിനേഷനെയും ബാധിക്കാനും സാധ്യതയുണ്ട്. ലബനനിൽ നിന്നുള്ള ചില പച്ചക്കറികളുടെ ഇറക്കുമതി qathar നിർത്തിവെക്കുന്നു. മല്ലിയില, പുതിന, പാഴ്സലി തുടങ്ങിയ 6 വിഭാഗം ഇലക്കറികൾക്കാണ് നിരോധനം ഏർപ്പെടുത്തുന്നത്. സാമ്പിളുകളിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ലബനനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മല്ലിയില, പുതിന, പാഴ്സലി, തൈം, പാഴ്സി, മൊലോക്കിയ തുടങ്ങിയ ഭക്ഷ്യയിലകളുടെ ഇറക്കുമതിക്കാണ് ഭക്ഷ്യമന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തുന്നത്. സാമ്പിൾ പരിശോധനകളിൽ കൂടിയ അളവിൽ രാസവസ്തുക്കളും ഈക്കോളി ബാക്ടീരിയയുടെയും സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അടുത്ത മാസം 7 മുതൽ ലബനനിൽ നിന്നും ഇത്തരം പച്ചക്കറികൾ ഇറക്കുമതി ചെയ്യരുതെന്നാണ് ഉത്തരവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിലെത്തി. G20 ഉച്ചകോടിയിലും കാലാവസ്ഥാ ഉച്ചകോടിയിലും പങ്കെടുക്കുന്നതിനായാണ് മോദി ഇറ്റലിയിൽ എത്തിയത്. ഒക്ടോബർ 29 മുതൽ 31 വരെയാണ് പ്രധാനമന്ത്രി ഇറ്റലിയിൽ ഉണ്ടാകുക. ഇറ്റലിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഇന്ത്യൻ അംബാസഡറും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഇറ്റലിയിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി വത്തിക്കാനിൽ പോപ്പ് ഫ്രാൻസിസുമായും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കർദിനാൾ പിയേട്രോ പരോലിനുമായും കൂടിക്കാഴ്ച നടത്തും. European Commission President Ursula von der Leyen എന്നിവരുമായി പ്രധാനമന്ത്രി മോദി ചർച്ച നടത്തി. സാമ്പത്തിക ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി വിവിധ നേതാക്കന്മാരുമായി ചർച്ച നടത്തും. കാലാവസ്ഥാ വ്യതിയാനം നേരിടാൻ പുതിയ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് qathar. qathar പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ് ദേശീയ കാലാവസ്ഥാ വ്യതിയാന പ്രതിരോധ കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. 2030ഓടെ ഹരിതഗൃഹവാതക ബഹിർഗമനം 25% കുറയ്ക്കണമെന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ദ്രവീകൃത പ്രകൃതിവാതക സംവിധാനങ്ങളുടെ കാർബൺ തീവ്രത 25% കുറയ്ക്കുന്നതിനും പദ്ധതി വിഭാവനം ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ LNG നിർമ്മാതാക്കൾ കൂടിയായ qathar 2027ഓടെ ഉൽപാദനം ഗണ്യമായി കൂട്ടാൻ തീരുമാനിച്ചിരുന്നു. റിയാദിൽ ചേർന്ന പശ്ചിമേഷ്യൻ പരിസ്ഥിതി ഉച്ചകോടിയിലെ തീരുമാനങ്ങൾക്കനുസൃതമായാണ് qathar ഇന്റെ പുതിയ പ്രഖ്യാപനം. എണ്ണ, കൽക്കരി തുടങ്ങി മലിനീകരണ തോത് കൂടുതലുള്ള ഇന്ധനങ്ങളിൽ നിന്ന് പുനരുപയോഗിക്കാവുന്ന ഊർജ്ജങ്ങളിലേക്ക് മാറുക എന്നതാണ് ആഗോളതാപനം കുറയ്ക്കുന്നതിനുള്ള പ്രധാന മാർഗമായി വിലയിരുത്തപ്പെടുന്നത്. പൗരന്മാരോട് 2025 വരെ ഭക്ഷണം നിയന്ത്രിക്കണമെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. രാജ്യം കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലാണ് കിം ജോങ് ഉന്നിന്റെ പുതിയ നിർദ്ദേശം.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തികൾ അടച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. ഭക്ഷണം, വളം, ഇന്ധനം എന്നിവയ്ക്കായി ഉത്തര കൊറിയ ചൈനയെയാണ് ആശ്രയിച്ചിരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ അതിർത്തി അടച്ചതോടെ ചൈനയുമായി വ്യാപാരം അവസാനിച്ചു. ഇതാണ് പ്രതിസന്ധിക്ക് വഴിവെച്ചത്. 2025ഓടെ മാത്രമേ ഈ അതിർത്തികൾ തുറക്കൂ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം അടുത്തിടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായ ചുഴലിക്കാറ്റും കനത്ത മഴയും ഇപ്പോഴത്തെ സ്ഥിതിക്ക് കാരണമായെന്നും അധികൃതർ പറയുന്നു. News desk, Pravasi Malayali.